ബോഡി മരിച്ചോ ഇല്ലയെന്ന് ഞാൻ ഡോക്ടറല്ല തീരുമാനിക്കാൻ. ആശുപത്രി എടുത്തോണ്ട് പോവുകയാണ്.
ശരി, ആയിക്കോട്ടെ സാറേ.
ആയിക്കോട്ടെ.
സാറേ, ഈ വണ്ടി ഓടിച്ച ആളെ മെഡിക്കൽ പരിശോധന എടുത്തായിരുന്നു സാറേ?
ആയിക്കോട്ടെ.
ഈ ഡ്രൈവറെ ഈ ഡ്രൈവറെ മെഡിക്കൽ പരിശോധന, ഈ ബസ് ഓടിച്ച ഡ്രൈവറെ.
എവിടുന്ന്? ബസ് ഓടിച്ചല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ്.
ബസ് ആ നീട്ട് തന്നെ പോകത്തില്ലല്ലോ സാറേ.
മാറ്റിയിട്ടാണ്.
മാറ്റിയിട്ട ആളെ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചേ.
മാറ്റിയിട്ട് അയാൾ മദ്യപിച്ചിട്ടൊന്നുമില്ല.
അതാണ് സാറേ, അങ്ങനെ പറയാൻ പറ്റും?
ഒരു നോട്ടത്തിൽ തന്നെ അറിയാം.
മെഡിക്കൽ അത് നോട്ടത്തിൽ അറിയാമെന്നോ അങ്ങനെ അറിയാൻ
ഒരു നോട്ടത്തിൽ തന്നെ അറിയാം.
അല്ല, അയാൾ ഡ്യൂട്ടിക്ക്
പറ്റത്തൊന്നുമില്ല സാറേ.
ഞങ്ങള് സ്ഥിരം ചെയ്യുന്നതല്ലേ.
അതൊന്നും സാറേ പറയുന്നത് അങ്ങനൊന്നും പറയല്ലേ സാറേ, അങ്ങനൊന്നും പറയല്ലേ.
കയറുന്നത് തന്നെ ജീവിച്ച് നടത്തിയിട്ടാണ് കയറുന്നത്.
അതെന്തോ പറയുന്നത്? അങ്ങനെ ആണെങ്കിൽ റോഡിൽ നിന്ന് നിങ്ങൾ പിന്നെ മെഷീൻ വെച്ച് ഓടിക്കുന്നത് എന്തിനാ?
അപ്പൊ ആൾ ഇവിടെ വെച്ച് മരിച്ചിട്ടില്ല.
എവിടെ?
ഇവിടെ വെച്ച് മരിച്ചിട്ടില്ല.
അത് ഞാൻ അത് കൺഫേം ചെയ്യേണ്ട ഡോക്ടറാണ്, ഞാനല്ല.
എയർ കയറ്റി എന്ന് പറയില്ലേ? എയർ കയറ്റി ഭയങ്കര സൗണ്ട് ഉണ്ടാവും വണ്ടിക്ക്, അതറിയാമോ?
അല്ല, ആ സൗണ്ടിൽ ആ സമയത്ത് എപ്പോഴെങ്കിലും ആയിരിക്കാം.
സൗണ്ട് ഉണ്ടാവത്തില്ലേ സാറേ? സൗണ്ട് ഉണ്ടാവത്തില്ലയോ?
ആ സമയത്ത് എപ്പോഴെങ്കിലും ആയിരിക്കാം.
മനസ്സിലായോ? സൗണ്ട് ഉണ്ടാവും. ഒരാളുണ്ടെങ്കിൽ എണ്ണിച്ച് മാറും.
ഉൾപ്പെടെ ഈ കേസിലെ പ്രതിയാ. നിങ്ങൾ ഉൾപ്പെടെ പ്രതിയാ.
അത് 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 നമുക്ക് ചെയ്യാൻ പറ്റും.
ആ പറയുന്നത് ഇയാളെ മനപൂർവ്വം കൊലപാതകം ഇയാൾ മറച്ചു വെച്ചേക്കുവാ.
അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
എന്നിട്ട് ഇയാൾ പറയും 25 ദിവസം ഓടിച്ചാൽ മതി. ഞങ്ങൾ ചോദിച്ചതിന് മറുപടിയാണ് ഇയാൾ പറയുന്നേ. എടാ മര്യാദ കാണിക്കല്ലേ കേട്ടോ, നിങ്ങൾ തെമ്മാടിത്തരം പറയരുത്.
അങ്ങനെയാ അല്ല,
ഇയാൾ എന്തോ അയാൾ പറയുന്നേ?
അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ എന്തോ പറയുന്നേ? ഇയാൾ എന്തോ പറയുന്നേ?
അല്ല, നിങ്ങൾ പറ്റില്ല.
ഇയാൾ എന്തോ പറയുന്നേ? ഇത് കൊണ്ടോട്ടാണ് വണ്ടി ഓടിക്കുന്നേ. ഞങ്ങളെന്തോ പറഞ്ഞേ? എടേ, ഇന്നലെ രാത്രി മനപൂർവ്വം ഒരുത്തൻ വണ്ടി ഇടിച്ചു വന്നു. ഇവിടെ വണ്ടി ഇടിച്ചു വന്നു. ആ മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കി എല്ലാം തയ്യാറാക്കി പോയി.
സുഹൃത്തെ, ഞാൻ പറഞ്ഞു.
എന്നിട്ട് അല്ല, നിങ്ങൾ ആ തെമ്മാടിത്തരം കാണിച്ചിട്ട്, നീയൊക്കെ തെമ്മാടിത്തരം കാണിച്ചിട്ട് വണ്ടി ഓടിച്ച ആൾക്ക് പിന്നെ ജാമ്യം എടുത്തോ അയാളെ?
ഇല്ല, അല്ല, ഞാൻ ജാമ്യം എടുക്കാനായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
അറിയിച്ചായിരുന്നു രാത്രി?
ഏതാണ്?
പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചായിരുന്നു രാത്രി?
പ്രസിഡന്റിനെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചില്ല.
അറിയിച്ചിട്ടില്ല.
ഈ വാർഡ് മെമ്പർ അറിയിച്ചായിരുന്നു?
ഇല്ല, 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 അറിഞ്ഞിട്ടില്ല.
വാർഡ് മെമ്പർ അറിയിച്ചില്ല.
ഞാൻ ചോദിച്ചോട്ടെ, ഈ രാത്രി സെക്യൂരിറ്റി പിൻവലിക്കാൻ ആരുടെ തീരുമാനമാണ്?
ഞാൻ പറഞ്ഞല്ലോ, ആരും അറിയിച്ചില്ലല്ലോ.
അല്ല, ഞങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പറെ അറിയിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ കൺട്രോൾ റൂമിൽ അറിയിച്ചു.
നിങ്ങൾ കൺട്രോൾ റൂമിലാണ് നിങ്ങൾ
നിങ്ങൾ ദൃശ്യമാധ്യമങ്ങൾക്ക് അറിയത്തില്ല, പോലീസിന് അറിയത്തില്ല, KSRTC ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ല.
ഈ രാവിലെ സംഭവം അറിഞ്ഞിട്ട് പല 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 ദേശീയ
ഒരു പാവപ്പെട്ട ഒരു മേൽവിലാസം ഇല്ലാത്ത
അല്ല,
മാധ്യമങ്ങളും
ഒരാളായോണ്ടാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ.
നിങ്ങളുടെ ഏതായാലും ഒരു ജീവനക്കാരനാ ഇത് അപകടം പറ്റി. ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയെ സത്യം പറഞ്ഞ് പ്രതി ചേർക്കണ്ട, ഈ കേസിൽ പ്രതി ചേർക്കണ്ട അയാളൊക്കെ.
എല്ലാവരും വിളിച്ചു, രാവിലെ എല്ലാവരും വിളിച്ചു.
പുള്ളി ഈ സ്റ്റാൻഡ് കൊണ്ടുവന്ന നാൾ മുതൽ പുള്ളി ഉണ്ട്. ബസ് ഓടിക്കുന്ന മര്യാദക്കാർ കാണും, പക്ഷെ കൂടുതൽ അവന്മാരും വൃത്തികെട്ടവന്മാരാ. അവർക്ക് തോന്നിയതുപോലെ വണ്ടി കൊണ്ട് ഓടിക്കുന്നത്. രാത്രി വണ്ടി ഓടാത്ത സ്റ്റാൻഡ് ആർ ആത്മഹത്യ വരുന്നേ?
വിഷ്വൽസ് കണ്ടതിൽ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഉദ്യോഗസ്ഥരുൾപ്പെടെ ഉള്ള ഗുരുതരമായ ഒരു വീഴ്ച കൊണ്ടാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇന്നലെ രാത്രി ദാരുണമായി ഈ പത്തനാപുരം KSRTC സ്റ്റാൻഡിൽ മരിക്കാനിടയായത്.
ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർമാരൊക്കെയാണ്. പത്തനാപുരം ടൗൺ എന്ന് പറഞ്ഞാൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നാടാണ്. അയാളുടെ വീട്ടിൽ 100 മീറ്റർ ഇപ്പുറത്തെ KSRTC stand. 10-21 വർഷം മുമ്പ് സ്ഥാപിതമായ സ്റ്റാൻഡാണ്. സ്റ്റാൻഡിൽ ഇതുവരെയും പിന്നെ ഈ ബസ് എത്ര ഉണ്ടോ അതിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. നിങ്ങൾ ഈ റോഡിൽ തന്നെ കൊണ്ടിട്ടേക്കുന്നത് എന്ത് ഗതാഗത കുരുക്കുന്ന രാത്രി പോകുമ്പോൾ?
ഞാൻ ചോദിച്ചു സാറിനോട്, ചോദിച്ചു.
രാത്രി പോകുമ്പോൾ ഗതാഗത കുരുക്ക.
സാറ് പറഞ്ഞത് വണ്ടി പിൻവലിക്കാം.
പിന്നെ ആ വണ്ടി പിൻവലിക്കാന്ന് തട്ടാമുട്ടിയാണോ സാറേ പറയുന്നേ? വണ്ടി പിൻവലിക്കാന്ന് പറയുന്നേ?
സാർ അങ്ങനെ പറഞ്ഞ വണ്ടി വേണമെങ്കിൽ സാർ അത് സാറിന്റെ ഇതല്ല, ഇത് നാട്ടുകാര് കരമടച്ച്
നിങ്ങളുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞു.
അതെ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പണം മുടക്കി ഇത് പൊതുഗതാഗതമാണ്.
അല്ല, സാറിന്റെ വീട്ടിൽ ഇപ്പൊ കാർ കാണും.
അല്ല, സാറിന് ഇഷ്ടത്തിന് അങ്ങ് പിൻവലിക്കാനൊന്നും
എല്ലാ ഡിപ്പോയിലും എല്ലാ
സാറിന്റെ വീട്ടിൽ ഇപ്പൊ കാർ കാണും.
പറ്റത്തില്ല.
അതല്ല, ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്.
എല്ലാ എല്ലാ ടൗണുകളിലും ഈ ഒരു വിഷയമുണ്ട്.
അല്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്താ ഉപയോഗിക്കാത്ത?
നിങ്ങളുടെ KSRTCയുടെ ഗുരുതരമായ വീഴ്ച കൊണ്ട് ഉദ്യോഗസ്ഥരുൾപ്പെടെ ഉള്ള ഗുരുതരമായ ഒരു വീഴ്ച കൊണ്ടാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇന്നലെ രാത്രി ദാരുണമായി ഈ പത്തനാപുരം KSRTC സ്റ്റാൻഡിൽ മരിക്കാനിടയായത്.
ആണ്.
ദാരുണമായി. എന്നിട്ട് നിങ്ങൾ വളരെ ഈസി ആയിട്ടാണ് ഇതിനെ കാണുന്നത്, വളരെ ഈസി ആയിട്ടാണ് കാണുന്നത്.
ആര് കണ്ടു എന്നാ പറയുന്നത് നിങ്ങൾ?
അല്ല, നിങ്ങൾ
നിങ്ങൾ പറഞ്ഞ അങ്ങനെ, ഞങ്ങൾ അത് നിങ്ങൾ ഇൻഫോർമലായിട്ട് ഞങ്ങൾ സംസാരിക്കും. ഞങ്ങളിപ്പോൾ ഉപരോധം തുടങ്ങിയിരിക്കുക, നിങ്ങൾ ഉപരോധിക്കാം, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം പറയണം.
അങ്ങനെയാണോ സാറേ സംസാരിക്കുന്നത്?
സംസാരിക്കുന്നത്?
നമ്മൾ എല്ലാ ഡിപ്പോസിലും ഈ സ്ഥലപരിമിതി കൊണ്ട് നമ്മൾ ബസ്സുകൾ പുറത്താണ് പാർക്ക് ചെയ്യുന്നത്.
ഇവിടെ അല്ല, രാത്രി അല്ല, അങ്ങനല്ല. ഈ പത്തനാപുരം ടൗണിലെ KSRTC സ്റ്റാൻഡിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഒരു 9:30 മണി കഴിഞ്ഞാൽ, 8:30 9 മണി കഴിഞ്ഞാൽ സ്റ്റാൻഡിൽ വണ്ടി വരത്തില്ല.
9:30 8:30 തൊട്ടേ
പിന്നെ വണ്ടി പോകുന്നത് മൊത്തവും പിന്നെ മൂവാറ്റുപുഴ റോഡിൽ കൂടെയും അല്ലെങ്കിൽ ഇങ്ങോട്ട് വണ്ടി പോകുന്നത്.
പുറത്ത് പാർക്ക് അതെ.
KSRTC കയറത്തില്ല. 11:45-ന് ഇവിടുന്ന് ഒരു ബസ് എടുത്തു, അതിന് മുന്നിൽ ഒരാൾ വന്ന് വീണു, അപ്പോൾ തലയിൽ കയറി എന്ന് മരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കപ്പോൾ സർവീസ് ഇല്ല.
അല്ല, അത് തന്നെ.
നീ അത് തന്നെ അല്ല, ഞാൻ പറയട്ടെ, അല്ല അങ്ങനെ സാർ അങ്ങനെയല്ലോ ആദ്യം പറഞ്ഞേ.
അതിപ്പം നമ്മൾ അത് എൻക്വയറി നടക്കുന്നേ ഉള്ളൂ. അതിന്റെ എന്താണ് ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ പറഞ്ഞ പോലെ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ.
സാറ് സൂയിസൈഡ് ആണെന്ന് വരെ പറഞ്ഞു. സാറ് പറഞ്ഞു.
ഇല്ലില്ല, നമ്മൾ
അതിനകത്ത് വേറെ സൊല്യൂഷൻ.
അല്ല, സൂയിസൈഡ് രാത്രി വണ്ടി
രാത്രി
വിഷ്വൽസ് കണ്ടതിൽ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്നേ ഞാൻ പറഞ്ഞത്.
ഓടാത്ത സ്റ്റാൻഡ് ആര് ആത്മഹത്യ വരുന്നേ?
അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം,
പിന്നെ
ഇൻറ്റ്യൂഷൻ മാത്രമേ പറഞ്ഞുള്ളൂ.
രാത്രി സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്.
രാത്രി സെക്യൂരിറ്റി മാത്രമല്ല, ഇവിടെ പ്രോപ്പറായിട്ടുള്ള ലൈറ്റിങ്ങോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനക്കാർ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നത് പോലും പ്രോപ്പറായിട്ടുള്ള മാനറിലല്ല, തോന്നിയതുപോലെ കൊണ്ടിടുന്നത്. ഈ വണ്ടി നമ്മൾ വളഞ്ഞു കയറുന്നിടത്ത് ഈ ബസ് ഓടിക്കുന്ന മര്യാദക്കാർ കാണും, പക്ഷെ കൂടുതൽ അവന്മാരും വൃത്തികെട്ടവന്മാരാ. അവർക്ക് തോന്നിയതുപോലെ വണ്ടി കൊണ്ട് ഓടിക്കുന്നത്. ആ ഓട്ടോ സ്റ്റാൻഡ് കൊണ്ട് വരുന്നിടത്ത് ഇവന്മാർ 8 മണി വണ്ടി ഒതുക്കുന്ന ആ ഒരു വെപ്രാളത്തില്ലേ കൊണ്ട് ആ റോഡ് സൈഡിൽ കൊണ്ട് ഇട്ടിട്ടങ്ങ് പോകും. രാത്രി ഇല്ല, ഇപ്പം സിനിമ കാണാൻ ഒരുപാട് ആളുകൾ ഇവിടെ വരും, ടൗണിൽ വരും. ടൗണിൽ ഇപ്പോൾ രാത്രിയിൽ ആളുകൾ കൂടുതലുണ്ട്. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്, ആശുപത്രികൾ 4 എണ്ണം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പുനലൂരോ അല്ലെങ്കിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലോ ആളുകൾ പോകുന്നത്. രാത്രി ഒരു വണ്ടി എടുത്ത് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ KSRTC റോഡിൽ കൊണ്ടിട്ട് പൊതുഗതാഗതം തടസ്സപ്പെടുന്ന രീതിയാണ് കാണുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെയും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സ്ഥലം കിടപ്പുണ്ട്, നിങ്ങൾക്ക് അവിടെ വണ്ടി കൊണ്ടിടാം. നിങ്ങൾ എളുപ്പം നോക്കിയാൽ ഈ ഫ്രണ്ടിൽ കൊണ്ടിടുന്നത്. വീതിയുള്ള ഒരുപാട് ഏരിയ ഉണ്ട്.
അല്ല, നമ്മൾ കല്ലുങ്കട വരെയും പോകുന്നുണ്ട് വണ്ടികൾ. കല്ലുങ്കട വരെയും വൺ സൈഡ് പാർക്കിങ്ങാ.
കല്ലുകടവിൽ സാർ അവിടെ വരുന്നത് മൊത്തം പ്രൈവറ്റ്, ആ റോഡ് സൈഡിൽ പ്രൈവറ്റ് ബസ്സുകാർ കൊണ്ടിടുന്നു.
വൺ സൈഡിൽ എല്ലായിടത്തും കല്ലുങ്കട വരെയും പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ മറ്റേ
കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ചൊരു KSRTC door, ഒരു ബൈക്ക് ഡോർ അടയ്ക്കാതെ പോയി, ബൈക്ക് മൊത്തം അടിച്ചാടി.
വീതി കുറഞ്ഞ അടുത്താണ് നിങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. ഇത് മന്ത്രിയെല്ലാം അന്വേഷിക്കുകയെല്ലാം ചെയ്തു, മന്ത്രി അന്വേഷിക്കുകയെല്ലാം ചെയ്തു, അറിയിച്ചല്ലേ ഉള്ളൂ.
സാറിനെ അറിയിച്ചിട്ടുണ്ട്.
അല്ല പുള്ളി വന്ന് നോക്കിയോ ഇതിനെ കാര്യങ്ങളൊന്നും നോക്കിയില്ല.
ഇല്ല, അത് സാറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
പോലീസ് മാസ്റ്റർ സീൻ മാസ്റ്ററൊക്കെ ചെയ്താൽ വന്നായിരുന്നു.
അവർ ഇന്നലെ തന്നെ എഴുതിയായിരുന്നു.
രാത്രി തന്നെ വന്നു, രാത്രി തന്നെ വന്നു സീൻ മാസ്റ്റർ.
അവർ തന്നെ.
വളരെ മോശം, പുറത്തു വിടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇത് പുറത്തു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്.
പുറത്ത് ഇന്നലെ ഇതിനകത്ത് വലിയ ഗുരുതരമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. പിന്നെ ഒറ്റ വിഷ്വൽ
വലിയ വാർത്തയായില്ല ഈ സംഭവം, വലിയ
ആ
പിന്നെ
വാർത്തയായില്ല.
വാർത്തയായില്ലേ, ഇത് വാർത്തയാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്.
ദൃശ്യമാധ്യമങ്ങളിൽ വന്നില്ല. നിങ്ങൾ KSRTCയിലെ കുറച്ച് ഉദ്യോഗസ്ഥരും മന്ത്രിയുടെ ഓഫീസും അതുപോലെ തന്നെ പോലീസ് ഇടപെട്ട് ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു.
അല്ല, മാധ്യമങ്ങളെല്ലാം ഇന്ന് രാവിലെയാണ് അറിയുന്നത്. ഇല്ല, മാധ്യമങ്ങളെല്ലാം ഇന്ന് രാവിലെ
ഇത് ഗതാഗത വകുപ്പ്
ഇതങ്ങനെ ഒരു മേൽവിലാസമുള്ള ഒരാളാണെങ്കിൽ
എല്ലാവരും വിളിച്ചു.
അല്ല
ഈ ഡിപ്പോ ഇങ്ങനെ ആയിരിക്കും ഇന്ന് രാവിലെ ഇവിടെ ഇരിക്കുന്നത്.
രാവിലെ എല്ലാവരും വിളിച്ചു.
അല്ല, ഞാൻ ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയെ സത്യം പറഞ്ഞ് പ്രതി ചേർക്കണ്ട, ഈ കേസിൽ പ്രതി ചേർക്കണ്ട ആളൊക്കെ.
രാവിലെ എല്ലാവരും വിളിച്ചു.
അപ്പൊ പുള്ളി ഈ സ്റ്റാൻഡ് കൊണ്ടുവന്ന നാൾ മുതൽ പുള്ളി ഇവിടെ ഉണ്ട്. ഈ എന്നിട്ട് പോലും പുള്ളി ഇതുവരെ ഈ നാട്ടിലാണ് ഈ ഗ്യാരേജ് പ്രവർത്തിക്കാതെ കിടക്കുക. അവിടെ വണ്ടി കയറ്റിയിടാം, പൊളിച്ചു കളഞ്ഞിട്ട് ആ ഗ്യാരേജ് പ്രവർത്തിക്കുന്ന എത്ര വർഷമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
ഏത് ഗാരേജ് ആരും പ്രവർത്തിക്കുന്നില്ല.
ഗ്യാരേജ് പ്രവർത്തിക്കുന്നില്ല. ആര് പറഞ്ഞു പ്രവർത്തിക്കുന്നെന്ന്?
എല്ലാ ദിവസവും വണ്ടി പണിയുണ്ട്. വണ്ടി പണിയുന്ന ഗാരേജിലല്ലേ?
നിങ്ങൾ ഗ്യാരേജ് ഇവിടുന്നുള്ള മെഷീനെല്ലാം അവിടെ ഇളക്കിക്കൊണ്ട് പോയതപ്പോ അന്ന് 3 വർഷം മുമ്പ് ഈ ഗ്യാരേജ് എന്നുള്ളതെല്ലാം പറയിക്കൊണ്ട് പോയല്ലോ.
എവിടെ എവിടെ? ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾ അറിഞ്ഞിട്ടില്ലയോ? അപ്പൊ ആര് പറഞ്ഞു ഈ ലീസ് ഒന്ന്
എന്ന് കൊണ്ടുപോയി?
ഇല്ല ഇല്ല, അതൊരു പുതിയ ആളാ ചേച്ചി.
പുതുക്കണമെന്ന്? ചേച്ചി പുതിയ ആളാ, പഴയ ഇവിടുന്ന് ഈ ലീസ് ഇതുവരെ പുതുക്കിയിട്ടില്ല. ഇതിന്റെ 1 രൂപ ലീസാ, 1 രൂപ ലീസ് ഇതുവരെ നിങ്ങൾ പഞ്ചായത്ത് ഈ ലീസ് പുതുക്കിയിട്ടില്ല. 16 വർഷമായിട്ട് പുതുക്കുന്നില്ല. അപ്പൊ അന്ന് നോട്ടീസ് കൊടുത്തപ്പം പറഞ്ഞു ഞങ്ങൾ ഗ്യാരേജ് പ്രവർത്തിക്കുന്നില്ല, ഞങ്ങൾ വേണമെന്ന് വെച്ച്
നമ്മൾ വേസ്റ്റ് സാധനങ്ങൾ ഇറക്കി വിട്ടത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 3 വർഷം മുമ്പ്.
എന്തോ കഴിഞ്ഞോ നോക്കുമ്പോ വേസ്റ്റ് അല്ല.
വേസ്റ്റ് സാധനങ്ങൾ ഇറക്കി വിട്ടത്.
അന്ന് നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഗ്യാരേജ് പ്രവർത്തിക്കുന്നില്ല, ഞങ്ങൾ ഈ KSRTC stand ഒഴിയാൻ പോകുന്നു. ഇവരെന്ത് പറഞ്ഞാൽ തട്ടാമുട്ടിയാ പറയുന്നത്. നിഷേധാത്മക നിലപാടേ ഇവർക്കുള്ളൂ. നമ്മളൊരു കാര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ പറയും ഞങ്ങളിത് അവസാനിപ്പിക്കാം. പിന്നെ ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട ആൾക്ക് യാത്രാ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പൊതുഗതാഗതം പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വിചാരം ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കുന്ന പോലെ.
ഒരു പാവപ്പെട്ട ഒരു മരിച്ച പത്തനാപുരത്തെ ദൃശ്യമാധ്യമങ്ങൾക്ക് അറിയത്തില്ല, പോലീസിന് അറിയത്തില്ല, KSRTC ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ല.
ഈ രാവിലെ സംഭവം അറിഞ്ഞിട്ട് പല പല പല
ഒരു പാവപ്പെട്ട ഒരു മേൽവിലാസം ഇല്ലാത്ത
അല്ല,
ദൃശ്യമാധ്യമങ്ങളും
ഒരാളായുണ്ടാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ.
നിങ്ങളുടെ ഏതായാലും ഒരു ജീവനക്കാരനായി അപകടം പറ്റിയെങ്കിൽ നിങ്ങൾ ഇത് KSRTC stand പ്രവർത്തിപ്പിക്കുമായിരുന്നു?
അല്ല,
അപ്പൊ എന്തൊരു ഈസി ആയിട്ട് രാത്രി തന്നെ മഹസർ എഴുതി ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി ഇവിടുന്ന് മാറ്റി.
പാവപ്പെട്ടവനാണെങ്കിൽ സാധാരണ ഒരുത്തനെ എന്ത് ചെയ്യും?
ആരും അറിയാതെ,
സാധാരണ എടുക്കണമെങ്കിൽ രണ്ടുപേരെ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത്
ആരും അറിയാതെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, ഉദ്യോഗസ്ഥർക്കെതിരെ
ആരും അറിഞ്ഞില്ലെന്നാരാ പറഞ്ഞത്?
സംഭവിച്ചു.
കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ആരും അറിഞ്ഞില്ലെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
ആര് പറഞ്ഞു? ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല.
ആരറിഞ്ഞു?
ഇതൊക്കെ ഞങ്ങൾക്ക് ഇന്ന് വെളുപ്പ്
ഇയാളെ ഐഡന്റിഫൈ ചെയ്യാൻ നിങ്ങൾ
ടൗണിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്.
ടൗണിൽ രാത്രി 11 മണിക്ക് ആയിരിക്കുന്നത്.
ഒരാളും വന്നില്ല, ടൗണിലൊന്നും ആരും വന്നില്ല.
ഈ സംഭവം നടന്നിട്ട് പിന്നെ ഇത് അറിയിക്കുന്നതിന് മുന്നേ സംവിധാനം എന്തെങ്കിലും ചെയ്തോ?
സാറേ, ഈ സാറേ ചെയ്യില്ലല്ലോ സാറേ, സാറേ ഇങ്ങോട്ട് സാറേ, ഈ സാറ് പറഞ്ഞല്ലോ ടൗണിലുള്ള എല്ലാവരും അറിഞ്ഞു. രാത്രി 11:45 വരെ എറണാകുളം ഫാബ്രിക്സിന്റെ അവിടെ ഞങ്ങൾ 8, 9, 10 പേരുണ്ടായിരുന്നു. സാറ് പറയുന്ന ഇങ്ങനെ ഒരു സംഭവം ആളുകൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഓട്ടോക്കാർ അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാം ബന്ധപ്പെട്ട അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞത്.
പിന്നെ എത്ര പേര് കാണാൻ വന്നതെന്നറിയോ? രാവിലെ ഈ സംഭവം കാണാൻ വന്നതെന്നറിയോ?
അങ്ങനെ സാറ് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് അവിശ്വസനീയതയുണ്ട്.
എവിടെ സംഭവം നടന്നെന്ന് അറിയാൻ പറ്റുമോ? സാർ അങ്ങനൊന്നും പറയില്ലേ സാറേ? സാറിന് വീട്ടിലും ആൾക്കാരൊക്കെ ഉള്ളതല്ലയോ?
സുഹൃത്തേ, ഞങ്ങൾ രാത്രിയിൽ ഇവിടെ ആകെ വിരലിലെണ്ണാവുന്ന ജീവനക്കാർ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു മനുഷ്യത്വമില്ലാത്ത രീതി സംസാരിക്കല്ലേ? അത് ഞങ്ങളുടെ കുഴപ്പമാണോ സാറേ?
മനസ്സിലായോ?
ആ ഉത്തരവാദിത്തം കാണിക്കാത്ത ഞങ്ങളുടെ
ഈ രാത്രിത്തെ സെക്യൂരിറ്റി,
അപ്പോൾ
കുഴപ്പമാണോ?
ഞാനിവിടെ ഈ രാത്രിത്തെ സെക്യൂരിറ്റിയെ
ഇതിനകത്ത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സംഭവം നടന്നിട്ട് ആദ്യം അറിയിക്കുന്ന പുറത്തുള്ള ആൾക്കാരെ, പുറത്തുള്ള ആട്ടോക്കാരാണ് ആദ്യമായിട്ട് ഇവിടെ
അല്ല, ഞാൻ വേറെ ചോദിച്ചോട്ടെ. ഈ രാത്രി സെക്യൂരിറ്റിയെ
സാർ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചായിരുന്നു രാത്രി?
വരുന്നത്. ഏതാണ്?
പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചായിരുന്നു രാത്രി?
പ്രസിഡന്റിനെ അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല.
അറിയിച്ചില്ല. ഈ വാർഡ് മെമ്പർ അറിയിച്ചായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞിട്ടില്ല.
വാർഡ് മെമ്പർ അറിയിച്ചില്ലേ?
ഞാൻ ചോദിച്ചോട്ടെ, ഈ രാത്രി സെക്യൂരിറ്റിയെ പിൻവലിക്കാൻ ആരുടെ തീരുമാനമാണ്?
ഞങ്ങൾ നിങ്ങളുടെ ആരുമായിട്ട് അറിയിച്ചില്ലല്ലോ.
അല്ല, ഞങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പറെ അറിയിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ കൺട്രോൾ റൂമിൽ അറിയിച്ചു.
നിങ്ങൾ കൺട്രോൾ റൂമിൽ നിങ്ങൾ നാട്ടുകാരെ അറിയിച്ചെന്ന് മറുപടി ചോദിച്ചാ?
അതെന്താ സാറേ അങ്ങനെ പറയുന്നത്? സാറേ അങ്ങനെ പറയുന്നത് എന്നറിയോ സാറേ?
നിങ്ങൾ നാട്ടുകാരെ അറിയിച്ചെന്ന് മറുപടി ചോദിച്ചാ?
അല്ലല്ല, ഈ ഏത് കാര്യമായാലും
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ
നിങ്ങൾ
ഫസ്റ്റിൽ അറിയേണ്ട പഞ്ചായത്ത് മെമ്പറാണ്. ഏത് കാര്യമായാലും, പ്രത്യേകിച്ച് ടൗൺ വാർഡ് മെമ്പർ.
സെക്യൂരിറ്റിയെ രാത്രിത്തെ പിൻവലിച്ച ആരോട് ചോദിച്ചിട്ടാ സെക്യൂരിറ്റി പിൻവലിച്ചത്?
ആരാണ് അത്?
നിങ്ങൾ സെക്യൂരിറ്റി
പോളിസി മാറ്ററാണ്. നമ്മൾ CCTV ഒക്കെ CCTV എൻ്റെ സുഹൃത്തെ, എൻ്റെ പോളിസി അല്ല, നിങ്ങൾ എന്നോട്
ആരുടെ പോളിസിയാ സാറേ? ആരുടെ പോളിസി മാറ്ററാ?
പിന്നെ ആരെയാ?
ആ പിന്നെന്തുവാ? അല്ല,
പറയാനായിട്ട് എൻ്റെ
സർക്കാരിന്റെ പോളിസിയാണോ?
ആരുടെ പോളിസി മാറ്റുക?
സർക്കാരിന്റെ പോളിസിയാണോ?
സർക്കാരിന്റെ പോളിസിയാണോ?
പോളിസി അല്ല, ഇത് കോർപ്പറേഷൻ്റെ പോളിസിയാണ്.
കോർപ്പറേഷന്റെ പോളിസിയാ?
കോർപ്പറേഷന്റെ പോളിസിയാ?
ഇപ്പൊ എങ്ങും ഇല്ല.
മന്ത്രി എടുത്ത പോളിസിയാണോ?
മന്ത്രി എടുത്ത കോർപ്പറേഷൻ എടുത്ത പോളിസിയാണ്.
ആ എന്തോ
CCTV വയ്ക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സെക്യൂരിറ്റി ജീവനക്കാരെ പിൻവലിക്കുക എന്നുള്ളത്.
അത്രയ്ക്കൂടെ ലാഭം ഉണ്ടാവട്ടെന്ന് വിചാരിച്ചു, നഷ്ടം വരാതിരിക്കാൻ വേണ്ടി.
അപ്പൊ ഈ ക്യാമറ പിന്നെ അത്രയും പിന്നെ വിസിബിൾ ആയിട്ടുള്ള മൂവിങ് ക്യാമറകളാണോ വെച്ചേക്കുന്നത്?
അതെ, ഫുള്ള് കവർ ചെയ്യാൻ പറ്റുന്ന ക്യാമറകളാണ്.
ഫുള്ള് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ ഈ വിഷ്വൽ നോക്കിയാൽ ഈ ബസ്സിന്റെ മുന്നിലും പുറകിലും വേറെ ബസ്സുണ്ടോ നോക്കാൻ പറ്റുമായിരുന്നല്ലോ.
ആ ബസ്സിന് മുന്നിലുള്ള ബസ് എടുത്തതിന് ശേഷമാണ് രണ്ടാമത് ബസ് വരുന്നത്.
ഇല്ല, ക്ലിയർ വിഷ്വൽസ് ഇല്ല. കോയമ്പത്തൂർ വരിക വണ്ടി, ക്യാമറ ഉള്ള വണ്ടി.
11:45 ഇയാൾ എന്തിനാ വണ്ടി എടുത്തത്?
ആ
പറഞ്ഞല്ലോ, ഗ്യാരേജിലേക്ക് പോകണമല്ലോ.
ആ വണ്ടി, ആ ബസ് എന്തി? ആ ബസ് എന്തി? രാത്രി സംഭവം ആ രാത്രി നടന്ന ബസ് എന്തി?
ബസ് ഗ്യാരേജിലുണ്ട്, ഗ്യാരേജിലുണ്ട്.
കേരളയിലുണ്ടോ ബസ്?
ഓ
ആ അപ്പൊ വണ്ടി ഓടിച്ച ആൾക്ക് പിന്നെ ജാമ്യം എടുത്തോ അയാളെ?
ഇല്ല, അയാൾ ജാമ്യം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ജാമ്യം എടുക്കാൻ പോകുന്നുണ്ട്.
ജാമ്യം എടുക്കാൻ പോകുന്നുണ്ട്.
ഓ,
അത് പോലീസ് അന്വേഷിച്ച് അത് ബെയിലബിളായിട്ട് കൊടുക്കാൻ കഴിയുമെങ്കിലല്ലേ അത് ജാമ്യം കൊടുക്കാൻ പറ്റൂ.
അല്ല, ഈ പോലീസിന് ഈ വിഷ്വൽസ് കിട്ടിയാൽ മാത്രമേ ഇത് യഥാർത്ഥ വസ്തുത അറിയാൻ പറ്റത്തുള്ളൂ.
പോലീസ് അയാളെ ചോദ്യം പോലും ചെയ്ത് പോലീസ് ചോദ്യം ചെയ്തു, അയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു.
ഏതാണ് ആൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തല്ലോ, പുള്ളി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
അയാൾ മനഃപൂർവ്വം ചെയ്തു, പുള്ളി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ സ്റ്റേറ്റ്മെന്റ്
അപ്പൊ എല്ലാം വളരെ പ്ലാൻഡ് ആയിരുന്നു, എല്ലാം വളരെ പ്ലാൻഡ് ആയിരുന്നു.
ഒരാൾ തൂങ്ങി മരിച്ചാൽ, സ്വാഭാവികമായി ഒരാൾ തൂങ്ങി മരിച്ചാൽ ഒരു 5 മണിക്കൂർ എടുക്കും ഒരു ഇൻക്വസ്റ്റ് ചേർത്ത് ബാക്കിയാര്.
കൊടുത്തിട്ടുണ്ട്.
ഇത് രാത്രി 11:45 യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ ബോഡി ഇവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായ ഇടപെടൽ വെളിയിൽ നിന്നുണ്ടായി. നിങ്ങൾ അതിന് ഒത്താശ ചെയ്ത് കൊടുത്തോണ്ടാണ് ഇത് സംഭവിച്ചത്.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല.
ഇതൊക്കെ ഞങ്ങൾക്കറിയത്തില്ലോ, ഇത് ഇവിടുത്തെ പബ്ലിക്കിന് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഞങ്ങൾ ഈ സംഭവിച്ച വിവരം ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഞങ്ങളുടെ കൺട്രോൾ റൂമിലെ അറിയിച്ചു.
അത് നിങ്ങളെ പോലും അതിനകത്ത് ഗൂഢാലോചന ഭാഗമായിട്ട് ഈ കേസിൽ പ്രതി ചേർക്കണ്ടായിരുന്നു.
സാറേ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. സാറിപ്പോൾ രണ്ട് തെറ്റ് പറഞ്ഞു. എന്താ പറയുക, സാറന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ വൈഡായിട്ട് പാർക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വണ്ടിയൊക്കെ പിൻവലിച്ചോളാം. ഇപ്പോൾ ഒരു ഈ വാർഡിന്റെ മെമ്പർ ഇല്ല സാറേ, ഈ വാർഡിന്റെ
അല്ല, അത് ഒരു ഇഷ്യൂ ആയി വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ
മാർക്കറ്റ് വാർഡാ ഇത്, മാർക്കറ്റ്
ആരും പറയണം,
ഈ ഇഷ്യൂവേ
വാർഡാ.
ഇത് വേറെ നമ്മുടെ പട്ടണം.
അല്ല സാർ, അങ്ങനെ വണ്ടി പിൻവലിക്കണമെങ്കിൽ സാറ് വിചാരിച്ചാൽ നടക്കൂ?
ഇല്ല, നടക്കില്ല, നടക്കത്തില്ല.
നടക്കത്തില്ലല്ലോ.
എന്തിനാ സാറെന്തിനാ പറഞ്ഞ അങ്ങനെ
പിന്നെ സാർ അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഇവിടെ ഇതിനകത്ത് 20 ബസ് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
വണ്ടി എന്നാ വേണമെങ്കിൽ പിൻവലിക്കാം?
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് പത്തനാപുരം KSRTC 20 bus മാത്രം ഓപ്പറേറ്റ് ചെയ്താൽ മതി എന്നാണ്.
അങ്ങനെയാണോ നിങ്ങൾ പറയുന്നേ? എടാ മര്യാദ കാണിക്കല്ലോ കേട്ടോ. നിങ്ങൾ തെമ്മാടിത്തരം പറയരുത്.
അങ്ങനെയാ അല്ല,
ഇയാളെന്തോ അയാൾ പറയുന്നേ?
അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇയാളെന്തോ പറയുന്നേ? ഇയാളെന്തോ പറയുന്നേ?
അല്ല, നിങ്ങൾ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇയാളെന്തോ പറയുന്നേ? അങ്ങനെയാണോ പറയുന്നേ? അങ്ങനല്ല അണ്ണാ, ഇയാളെന്തോ പറയുന്നേ?
ഇരിക്കും, ഞാൻ പറയുന്നത് ഇരിക്കും ഇരിക്കും
ഇയാളെന്തോ പറയുന്നേ?
നിങ്ങൾ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ വീട്ടിൽ കൊണ്ടോട്ടാണ് വണ്ടി ഓടിക്കുന്നേ.
അത് ചോദിച്ചോളൂ.
ഞങ്ങളെന്തോ പറഞ്ഞേ? എടേ, ഇന്നലെ രാത്രി മനഃപൂർവ്വം ഒരുത്തൻ വണ്ടി ഇടിച്ചു വന്നു. ഇവിടെ വണ്ടി ഇടിച്ചു വന്നു. ആ മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾ ആ പിന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി എല്ലാം തയ്യാറാക്കി പോയി.
സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ,
എന്നിട്ട് അല്ല, നിങ്ങൾ ആ തെമ്മാടിത്തരം കാണിച്ചിട്ട്, നീയൊക്കെ തെമ്മാടിത്തരം കാണിച്ചിട്ട് അല്ല ഇപ്പൊ പറയുവാ ഒരു ബസ് വേണ്ടെന്ന് പറയുന്നേ.
ഇരിക്ക് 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 ഇരിക്ക്, ഞാൻ പറയുന്നത് ഇരിക്ക്, ഇല്ല കാര്യം
നീ എന്തോ പറയുന്നേ?
നിങ്ങൾ ചോദിച്ചതിന്റെ
ഇരിക്ക്
വൃത്തിയാണ് പറയുന്നേ.
മറുപടിയാ പറഞ്ഞത്.
ഇയാളെ ചോദിക്കാൻ തട്ടമുട്ടിയാ പറയുന്നേ.
ഇരിക്ക്.
ബസ്സുകൾ പുറത്ത് പാർക്ക് ചെയ്യുന്നതിന്റെ മറുപടി ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനല്ലല്ലോ പറഞ്ഞേ, അങ്ങനെയല്ലോ പറഞ്ഞേ.
അത് എന്താ പറഞ്ഞേ? അങ്ങനെയല്ലേ പറഞ്ഞേ?
ഈ വേണ്ട ബസ് വേണ്ടെങ്കിൽ പിൻവലി.
അങ്ങനെ തന്നെ പറഞ്ഞേ. അങ്ങനെയല്ല, അങ്ങനെയല്ല എങ്ങനെ പറഞ്ഞേ?
എടേ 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 ഏറ്റവും ഞാൻ പറയട്ടെ,
അല്ല അതൊക്കെ സാറിന്റെ
ഞാൻ പറയട്ടെ, 25 ബസ് ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഞാൻ ബസ് 25
നിങ്ങൾ പറഞ്ഞ പ്രകാരം റോഡിൽ പാർക്ക് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 25 ബസ്സല്ലേ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ സാറിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
അങ്ങനെയാണോ പറഞ്ഞേ? അങ്ങനെ
അല്ല, പറ്റത്തില്ല. അത് നിങ്ങൾ
നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുമോ?
എടാ, പ്രൈവറ്റ് ബസ് ഉണ്ടോ ഇവിടെ?
പറയുന്നതിന് സൊല്യൂഷൻ അത് മാത്രമാണ് സൊല്യൂഷൻ.
പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ ഉണ്ടോ ഇവിടെ? പത്തനാപുരത്ത് എത്ര എത്ര പെട്രോൾ പമ്പുകളുണ്ട്?
അതാണ് നിങ്ങൾ പറയുന്നത് ക്ലിയർ ചെയ്യാനൊക്കെയുള്ള സൊല്യൂഷൻ അതാണ്.
പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ പ്രൈവറ്റ് ബസ്സുകൾ എത്ര ഓടുന്നു ഇയാൾക്ക് അറിയാമോ?
അത് നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
എത്ര പ്രൈവറ്റ് ബസ് ഓടുന്നു ഇയാൾക്ക് അറിയാമോ? ആ പ്രൈവറ്റ് ബസ്സുകളെല്ലാം പെട്രോൾ പമ്പിൽ കൊണ്ടിട്ടല്ലേ ഓടുന്നത്.
അപ്പൊ അത് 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 നമുക്ക് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം സ്വാഭാവികമായിട്ടും ബസ്സുകൾ എന്ത് ചെയ്യും?
ഇയാൾ അങ്ങനെ പറയുന്നത് എന്തുവാ? ഇയാൾ അങ്ങനെ എന്താ പറയാ?
പുറത്ത് പാർക്ക് ചെയ്യും.
നമുക്ക് ആളുകളെ വിളിച്ച് ഇവിടെ ഫുള്ളും കരാവ് ചെയ്യാം.
അത് നമുക്ക്
നിങ്ങൾ
ഇവൻ പറയുന്നത് എന്തുവാ ഇവൻ പറയുന്നേ?
എന്തായാലും ചെയ്യാൻ പറ്റില്ല.
ഉൾപ്പെടെ ഈ കേസിലെ പ്രതിയാ, നിങ്ങൾ ഉൾപ്പെടെ പ്രതിയാ.
അത് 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 നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ പറയുന്നത് എന്തുവാ?
അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ഇയാളെ മനഃപൂർവ്വം കൊലപാതകം ഇയാൾ മറച്ചു വെച്ചേക്കുവാ. എന്നിട്ട് ഇയാൾ പറയും 25 ബസ് ഓടിച്ചാൽ മതി. ഞങ്ങൾ ചോദിച്ചതിന് മറുപടിയാണ് ഇയാൾ പറയുന്നേ.